ശ്രീ എം സ്വരാജ്, ഇവിടെ അവരൊരു തീരുമാനമെടുക്കട്ടെ, അത് അവരുടെ ആഭ്യന്തര കാര്യം എന്ന നിലയിൽ ഇതിനെ ഒരു സമചിത്തതയോടെ മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്കും ഒരു തട്ടുകേടുണ്ടായിട്ടുണ്ടോ?
അതാണ് അവസ്ഥ.
ഒരു വല്ലാത്ത പരിഭ്രമം. ഇപ്പോൾ നിങ്ങളുടെ അണികളെയും നിങ്ങളുടെ സഖാക്കളെയും എല്ലാം നിങ്ങൾ സംബോധന ചെയ്യുന്നത് നിങ്ങളുടെ മുഖപത്രത്തിലൂടെയാണ്. അതിലെ ഇന്നത്തെ ഒന്നാമത്തെ വാർത്തയും കഴിഞ്ഞ ദിവസത്തെ വാർത്തയും എല്ലാം ഈ വയനാടാണ്, അതാണ് തലക്കെട്ട്. ഇന്ന് മുഖപ്രസംഗവും അത് തന്നെയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ എന്തുകൊണ്ട് വന്നുകൂടാ എന്ന് കോൺഗ്രസ്സുകാരെ ഉത്ബോധിപ്പിക്കുന്ന സ്വഭാവത്തിലുള്ള മുഖപ്രസംഗം, വരാതിരിക്കുന്നതിൻ്റെ അനിശ്ചിതത്വത്തിൻ്റെ പിന്നണി കഥകൾ എന്തൊക്കെ എന്നതിനെ പറ്റിയുള്ള നിരീക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ദേശാഭിമാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന് അത്തരമൊരു ആശങ്ക നിങ്ങൾ പങ്കുവെക്കണം ശ്രീ സ്വരാജ്?
എനിക്ക് അങ്ങയുടെ ചോദ്യം വളരെ കൗതുകകരമായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ബഹുമാന്യനായ കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ അജയ് തറയിൽ പറഞ്ഞ ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടു. കാരണം അവരവരുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ ചർച്ച നടത്തുകയോ ചെയ്യുന്നു. മാധ്യമങ്ങൾ അതിൻ്റെ പുറകിൽ തൂങ്ങട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഗൂഢമായ ചിരിയും ചിരിക്കുകയുണ്ടായി. നമുക്ക് അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ എതിർക്കാൻ പറ്റില്ല. ആ ചിരി നിങ്ങൾക്കെതിരെയാണ്. നിങ്ങളിതെടുത്ത് തലയിൽ വെക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ വെക്കുന്നതിന് ഞങ്ങളെന്ത് പിഴച്ചു എന്നാണ് അദ്ദേഹം ചോദിക്കാതെ ചോദിച്ചതെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
അത് ദേശാഭിമാനിക്കും ബാധകമാണല്ലോ.
അതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, നിങ്ങളാണ്. അതിലേക്ക് ഞാൻ വരാം, അതിലേക്ക് വരാം. അത് മറുപടി പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ അതിനുള്ള മറുപടി ഈ ചർച്ചയിൽ പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം പരിശോധിക്കുകയോ ചെയ്യുക. ഇനി ഞങ്ങൾ ഈ വിഷയത്തെ എങ്ങനെ കണ്ടു എന്നതാണ് പ്രശ്നം. ഞങ്ങൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? വേണമെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഇന്ത്യയിൽ ഏത് മണ്ഡലത്തിൽ വേണമെങ്കിലും മത്സരിക്കാം. അതൊരു കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യം എന്ന നിലയിൽ ഞങ്ങൾക്കതിനെ കാണാം. എന്നാൽ വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ കാണുകയല്ല ചെയ്തത്. അതിൽ ഞങ്ങളുടേതായ ഒരു രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞു. അത് പറയാനുള്ള കാരണം എന്താണ് എന്നാണ് അങ്ങ് കരുതുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കരുതുന്നത് ഞങ്ങൾ പറയാം. ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി വന്നാൽ ദക്ഷിണേന്ത്യയും പ്രത്യേകിച്ച് കേരളവും കോൺഗ്രസ് അങ്ങ് തൂത്തുവാരിക്കൊണ്ടു പോകുമെന്നും ഒരു രാഹുൽ പ്രഭാവം ആഞ്ഞടിക്കുമെന്നും അവിടെ ഞങ്ങൾ വീണു പോകുമെന്നും ഭയന്നിട്ടല്ല ഞങ്ങളിത് പറഞ്ഞത്. അങ്ങനെയാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ചരിത്രബോധമുള്ളവരാരും അങ്ങനെ കരുതില്ല. എന്തുകൊണ്ട്? 5 വർഷം മുൻപ് ഇതേ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ചത് UP-യിലാണ്, അമേത്തിയിലാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആദരണീയായ മാതാവും സോണിയാഗാന്ധിയും അവിടെ തന്നെയാണ്, റായ്ബറേലിയിലാണ് മത്സരിച്ചിട്ടുള്ളത്. ഇവർ രണ്ടുപേരും മത്സരിച്ച സമയത്ത് UP-യിൽ ആഞ്ഞുവീശിയ തരംഗവും പ്രഭാവവും എന്തായിരുന്നുവെന്നും UP രാഷ്ട്രീയത്തിൽ ചെലുത്തിയ സ്വാധീനം എന്തായിരുന്നെന്നും നമുക്കെല്ലാവർക്കും ഒരുപോലെ അറിയാലോ, അല്ലേ? രണ്ടിനപ്പുറം മൂന്നാമത്തെ ഒരു സീറ്റിലേക്ക് കോൺഗ്രസിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ പ്രഭാവമാണുള്ളതെന്ന് നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. പിന്നെന്തിനാണ് പേടിക്കുന്നത്?
പിന്നെന്തിനാണ് ബേജാറാവുന്നത്? പക്ഷേ എന്നിട്ടും ഞങ്ങൾ എന്തുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായ അഭിപ്രായം പറയാൻ തയ്യാറായി? അവിടെയാണ് സമചിത്തതയോടെ താങ്കളെ പോലെയുള്ള മാധ്യമപ്രവർത്തകരായിരുന്നാലും ശ്രീ അജയ് തറയിലിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നാലും കാണേണ്ടത്, ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയത്തിൽ, ഞങ്ങൾ പറഞ്ഞ നിലപാടിൽ ഞങ്ങളുടേതായ നിക്ഷിപ്ത താല്പര്യമല്ല ഉള്ളത്, രാജ്യത്തിൻ്റെ വിശാല താല്പര്യമാണ്. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് വർദ്ധിച്ച പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യ ആര് ഭരിക്കുമെന്നതിനപ്പുറം ഇന്ത്യ നിലനിൽക്കുമോ എന്ന ചോദ്യമാണ്. BJP തോൽക്കണമെന്ന് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളെല്ലാം ആഗ്രഹിക്കുകയാണ്. അവർ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം, BJPക്കെതിരെ വലിയ പോരാട്ടം നടത്തണം. അതിൽ ഒരു 4 ദിവസം മുൻപ് ഒരു BJPക്കെതിരായ ഒരു അന്തരീക്ഷം ഉയർന്നു വന്നിരുന്നു. നമ്മളെല്ലാം അത് ചർച്ച ചെയ്തല്ലേ? നിങ്ങളുടെ ചാനലിൽ ഞാൻ തന്നെ ചർച്ചയ്ക്ക് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതെന്താണ്? യെദ്യൂരപ്പ ഡയറിയുമായി ബന്ധപ്പെട്ട് BJP പ്രതിരോധത്തിലായി. ബംഗാരു ലക്ഷ്മൺ മുതലുള്ള കഥകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഒരർത്ഥത്തിൽ കോൺഗ്രസിന് തന്നെ ഒരു മേൽക്കൈ വരുന്ന സാഹചര്യം വന്നു. കോൺഗ്രസ് വക്താവ് വാർത്താ സമ്മേളനം നടത്തി. ഒറ്റ ദിവസം കൊണ്ട് അത് എങ്ങനെയൊക്കെ മാറിയെന്ന് നിങ്ങൾ നോക്കൂ. എങ്ങനെയൊക്കെ മാറി. അമേത്തിയിൽ പരാജയ ഭീതി കൊണ്ട് അദ്ദേഹം ഓടുകയാണ് എന്ന പ്രചരണം BJP അഴിച്ചുവിട്ടില്ലേ? അതിന് BJPക്ക് ഒരു അവസരം കൊടുത്തില്ലേ? ദക്ഷിണേന്ത്യയിൽ വരുന്നത്, ദക്ഷിണേന്ത്യയിലാകെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്താൻ ആണെന്ന വാദം ആരും മുഖവിലക്കെടുക്കാത്ത എന്താണ്? ഇവിടെ BJP കരുത്തുള്ളവരല്ല. ആകെ കർണാടകയിൽ മാത്രമാണ് അവർക്ക് ഭേദപ്പെട്ട സ്വാധീനമുള്ളത്. ദക്ഷിണേന്ത്യയിൽ പൊതുവെ മതനിരപേക്ഷ കക്ഷികൾക്കാണ് സ്വാധീനം. ഇവിടെ വന്നുകൊണ്ട് ഒരു മതനിരപേക്ഷ പോരാട്ടം എന്നത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. BJPക്കെതിരെ ദേശീയ തലത്തിൽ പോരാട്ടം നടത്തേണ്ട ഒരു നേതാവ്, കോൺഗ്രസിൻ്റെ നേതാവ്, ഇവിടെ വയനാട്ടിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ പോരാട്ടം നടത്തുമ്പോൾ കോൺഗ്രസിൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യ ശത്രു ഇടതുപക്ഷമാണോ എന്ന ചോദ്യം ഉയർന്നു വന്നു. ഇതെല്ലാം ആത്യന്തികമായി BJP വിരുദ്ധ സമരത്തിന് ശക്തി പകരുന്നതാണോ? ഇതാണ് രാഷ്ട്രീയ പ്രശ്നം.
ശരി ശരി, ഇതാണ് നിങ്ങൾ ഈ ദിവസങ്ങളെല്ലാം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാദവും.
ഞങ്ങൾ കാണുന്നത് കോൺഗ്രസ് ഇതിൽ
ഞാൻ ഇടപെടുകയാണ് സ്വരാജ്, ഞാൻ അങ്ങയിലേക്ക് വരാം.